കായം കൊണ്ട് പിഴച്ചതും പുനരഹോ വാക്ചേതസാ കർമ്മണ കയ്യാൽ കർണയുഗങ്ങളാൽ അനുദിനം നേത്രങ്ങളാൽ കാൽകളാൽ അയ്യോ ഞാനറിയാതെയും പരിശിനോടൊട്ടൊട്ടറിഞ്ഞം ശിവേ ചെയ്തുള്ളോരപരാധമൊക്കെയുടനെ സമ്മേക്ഷമസ്വംബികേ. നമ്മൾ നമ്മൾ എന്ത് കുറ്റം ചെയ്താലും നമ്മുടെ അമ്മയുടെ മുന്നിൽ തുറന്നു പറഞ്ഞാൽ അമ്മ അത് ക്ഷമിക്കും. പണ്ട് ഓർമ്മയില്ലേ, പ്രോ കുറച്ച് മാർക്ക് കുറയുമ്പോൾ നമ്മൾ പ്രോഗ്രസ് കാർഡ് അമ്മയുടെ അടുത്ത് ഏൽപ്പിക്കുന്നത്? അതുപോലെയാണ് എല്ലാ അമ്മ ദൈവങ്ങളും, അല്ലെങ്കിൽ ശക്തി, പരാശക്തി അതാണ്. ഇപ്പോൾ തന്നെ ക്രിസ്തു മതത്തിൽ നോക്കുകയാണെങ്കിൽ മാതാവ് പറഞ്ഞിട്ടാണ് പുത്രനായ ക്രിസ്തു വെള്ളം വീഞ്ഞാക്കി മാറ്റിയത്. ഒരു അത്യന്ത അത്യന്തരം വളരെ അത്യാവശ്യമായൊരു ഘട്ടത്തിൽ ഒരു കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നുപോയി. അദ്ദേഹം വെള്ളം വീഞ്ഞാക്കി മാറ്റിയത് തൻ്റെ അമ്മയുടെ ആവശ്യപ്രകാരമായിരുന്നു. അതുപോലെ അമ്മ പറയുന്നതിലൂടെയാണ് പുത്രനിലേക്ക് എത്തുക. ഇതുപോലെ തന്നെയാണ് ഓരോ ദേവതമാർക്കും അവരവരുടേതായിട്ടുള്ള ശക്തി, ശക്തി സ്വരൂപിണിയായിട്ട് ഒരു അമ്മ അല്ലെങ്കിൽ ദേവതയുണ്ടാവും. ഹിന്ദു മതത്തിൽ സപ്തമാതാക്കളെ പറ്റി പറ കേട്ടിട്ടുണ്ടല്ലോ. ഈ നവരാത്രി ദിവസവും നമ്മൾ ദേവിയെയാണ് നമ്മൾ പൂജിക്കുന്നത്. അമ്മയോട് പറയുക, അമ്മ കനിയും. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ദേവിയുടെ മുൻപിൽ ശർക്കര ഒരു ഇലയിൽ കൊണ്ടുവന്ന് ശർക്കര വയ്ക്കുക. ആ ശർക്കര അലിഞ്ഞു തീരുന്നതിനോടൊപ്പം തന്നെ ദേവിയുടെ ഹൃദയം അല്ലെങ്കിൽ ദേവിയുടെ മനസ്സും അലിയും. നിങ്ങളുടെ പാപങ്ങൾ, പാപങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത പാപങ്ങളല്ല, നിങ്ങളറിയാതെ ചെയ്തു പോയ പാപങ്ങളുടെ പശ്ചാത്താപവും നിങ്ങളുടെ ശരീ അത് മാറുക, പശ്ചാത്താപം അവിടെ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളും ശരീരത്തിൻ്റെ പ്രയാസങ്ങളും അമ്മ ഏറ്റെടുക്കുകയും അത് മാറ്റിത്തരികയും ചെയ്യും. അതാണ് അമ്മ, അതാണ് ദേവിയുടെ പ്രസക്തി. ഈ നവരാത്രി ഉത്സവങ്ങളിൽ നമ്മൾ പല രൂപത്തിലാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. ദേ പാർവതിയായും അതുപോലെ തന്നെ ബ്രഹ്മചാരിണിയായും അങ്ങനെ പല രൂപങ്ങളിൽ ദുർഗയായും അതുപോലെ തന്നെ സരസ്വതിയായും ഒക്കെ. ഇവിടെ ഓരോ രൂപത്തിനും അല്ലെങ്കിൽ ഓരോ ശക്തിക്കും ഓരോ എയിമുണ്ട് അല്ലെങ്കിൽ ലക്ഷ്യമുണ്ട്. നമ്മൾ പറയാറുണ്ട് അല്ലേ, നിദ്രാരൂപിണി അത് ദേവിയാണ്, നിദ്രയ്ക്ക് ശക്തി നൽകുന്ന ദേവിയാണ്. ലജ്ജാരൂപിണിയാണ് ശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി അതെല്ലാം ദേവിയാണ്. കാർമ്മിക ശക്തി ദേവിയാണ്. അതായത് ഭഗവാൻ എന്ന് പറയുന്ന ആ മാസിലടങ്ങിയിരിക്കുന്ന ആ പൊട്ടൻഷ്യൽ എനർജിയെ കൈനറ്റിക് എനർജിയാക്കി മാറ്റി ആ ഭഗവാനെ കൊണ്ട് കർത്തവ്യങ്ങൾ നിർവഹിപ്പിക്കുന്നത് ശക്തിയാണ്. ആ ശക്തി ആ അല്ല അല്ലെങ്കിൽ ആ അമ്മയെ നിങ്ങൾ പാതാരവിന്ദത്തിലേക്ക് വീണു നോക്കൂ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അമ്മയിൽ അർപ്പിച്ചു നോക്കൂ. വളരെ ധൃതഗതിയിൽ നിങ്ങൾക്ക് ധൃതഗതിയിൽ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പെട്ടെന്ന് തന്നെ അമ്മ കനിയും. അതാണ് അമ്മ മനസ്സ്. ദേവിയായാലും ദേവതയായാലും പരമശക്തിയായാലും ആദിശക്തിയായാലും ചണ്ഡികയായാലും ഭദ്രയായാലും എല്ലാം വളരെ പെട്ടെന്ന് കനിയുന്ന ദേവതമാരാണ്. നമുക്കറിയാം, ഏറ്റവും വലുതായിട്ടുള്ള ശക്തിയാണ്, ആദി ഗുരുവാണ്, ആദി യോഗിയാണ് മഹാദേവൻ. അദ്ദേഹം വൈരാഗിയാണ്, ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. ആ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ആ ശക്തിയെ പ്രീതിപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. അത് അമ്മയിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. സദാ സൗന്ദര്യത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാർവതിയിലൂടെ മാത്രമേ നമുക്ക് പരമേശ്വരനെ പ്രീതിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അതാണ് ഉമാമഹേശ്വര മന്ത്രം. ഓം ഹ്രീം നമഃ ശിവായ. സ്ത്രീ ബലവതിയാണ്. നോക്കൂ, ശ്രീരാമൻ്റെ അവസാന പരീക്ഷണ ഘട്ടത്തിൽ ദേവി എന്താണ് ചെയ്തത്? സീത സീത അതിന് നിന്നു കൊടുത്തില്ല. കാരണം തൻ്റെ സത്യസന്ധത എല്ലാവരുടെയും മുന്നിൽ തെളിയിച്ചതാണ്. ഇനി ജനങ്ങളുടെ മുൻപിൽ വല്ലവരുടെയും ഗോസിപ്പ് കേട്ടുകൊണ്ട് വന്നിട്ട് അതിനു മുൻപിൽ മര്യാദരാമൻ ചമയാൻ നിന്ന ഭഗവാനെ അവർ ഒന്ന് പരീക്ഷിച്ചു. അതായത് അവർ പറഞ്ഞു, അവരെ തോടിൽ നിന്നെടുത്തതാണ്, സീതത്തിൽ നിന്നും, അതുകൊണ്ടാണ് സീതയായി മാറിയത്. അമ്മേ എന്നെ കൈക്കൊള്ളുക, ഭൂമിദേവി എന്നെ കൈക്കൊള്ളുക. അപ്പോഴതാ ഭൂമി രണ്ടായിട്ട് പിളരുന്നു. അവിടെ നിന്നും ഒരു കനകസിംഹാസനത്തിൽ ഭൂമിദേവി വന്ന് സീതയെ മടിയിലിരുത്തിക്കൊണ്ട് താഴേക്ക് പോയി. അതാണ് സ്ത്രീ. സ്ത്രീ ഒരിക്കലും ദുർബലയല്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രവാചകനായ നബി, ആ നബിക്ക് ആ ഉജ്ജ്വലമായിട്ടുള്ള വീര്യവും ധൈര്യവും നൽകിയതാരായിരുന്നു? അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയും അതുപോലെ ആദ്യം യജമാനത്തിയായിരുന്നു, പിന്നീട് ഭാര്യയായി മാറിയ ഖദീജ ബീവിയാണ്. ഖദീജ ബീവിയുടെ ആ ഒരു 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 പ്രോത്സാഹനം, അതാണ് പിന്നീട് നബിയുടെ ജീവിതത്തിലാകെ ദൈവത്തിൻ്റെ ഉൾവിളി കേൾക്കാനും അതിൽ നിന്നും ഖുർആൻ പിറക്കാനും ഒക്കെ കാരണമായത്. അപ്പോൾ ഓരോ വിജയയായ മനുഷ്യൻ്റെ പുറകെയും ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ദേവീ രൂപത്തിൽ നിൽക്കുമ്പോൾ അമ്മ കാരുണ്യവതിയാണ്, ധൈര്യവതിയും ശക്തി സ്വരൂപിണിയുമാണ്. അമ്മയെ പ്രാർത്ഥിക്കൂ. അമ്മയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ആ ആ അമ്മയുടെ ഒപ്പമുള്ള ശക്തിയായ അമ്മ ശക്തിയായി നിൽക്കുന്ന ആ ഒപ്പമുള്ള ദേവതയെയും നിങ്ങൾക്ക് പ്രീതിപ്പെടുത്താൻ പറ്റും. നമ്മുടെ ഹിന്ദു മതത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. അതിനോരോന്നിനും ശക്തിയുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ വെള്ളിയാഴ്ചയ്ക്ക് ഉള്ള ദേവത, അതായത് ശുക്രഗ്രഹത്തിൻ്റെ അധിപനാണ് ഈ വെള്ളിയാഴ്ചയെ നിയന്ത്രിക്കുന്ന ദേവത. ഇന്ന് എല്ലാ മതക്കാരെ സംബന്ധിച്ചിടത്തോളം പുണ്യമായ ദിവസമാണ്. ഹിന്ദു മതക്കാരിലാണെങ്കിലും ബുദ്ധമതക്കാർക്കും അതുപോലെ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഒക്കെ ഇന്നൊരു നല്ല ദിവസമാണ്. രാവിലെ നമുക്ക് ശുക്രനക്ഷത്രം കണ്ടുകൊണ്ട് എണീക്കുന്നത് അല്ലെങ്കിൽ വെള്ളി നക്ഷത്രം കണ്ടുകൊണ്ട് എണീക്കുന്നത് എത്ര സുന്ദരമാണ് അല്ലേ? അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് നമുക്ക് ദേവിക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ദേവതാരൂപത്തിൽ നമുക്ക് ആ ശക്തിയെ ആരാധിക്കാം.
നന്മ വരട്ടെ എല്ലാവരുടെയും ജീവിതത്തിൽ, നന്മയും വിനയവും അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.